ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മുട്ട കൊണ്ട് നമ്മുടെ മുടി എങ്ങനെ ആരോഗ്യമുള്ളതാക്കാം എന്നതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇത് ഞാൻ കാണിച്ചു തരാം. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് അതിൻ്റെ ഉണ്ണി മാറ്റി വെക്കാം കേട്ടോ. വെള്ളം മാത്രം മതി. ഈ ഉണ്ണി വേറൊരാവശ്യമുണ്ട് കേട്ടോ, അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം അത് എന്താവശ്യത്തിനാണെന്ന്. വെള്ളം മാത്രം മതി നമുക്ക് തലയിൽ തേക്കാനായിട്ട് കേട്ടോ. രണ്ട് മുട്ട വേണ്ടതായിരുന്നു, പക്ഷേ ഇവിടെ ഒരു മുട്ടയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഒരു മുട്ട എടുത്തിട്ടുള്ളൂ. ഇത് എൻ്റെ ആങ്ങളയുടെ മോളാണ് കേട്ടോ. അവൾക്ക് കുറേ മുടിയുണ്ട്, നല്ല ഉള്ളുള്ള മുടിയാണ്, നല്ല വണ്ണമുണ്ട്, കയ്യിൽ പിടിക്കാൻ ഒതുങ്ങില്ല, അത്രയ്ക്ക് മുടിയുണ്ട്. അപ്പോൾ ഉണ്ണി മാറ്റി വെച്ചു കേട്ടോ. മുട്ടയുടെ വെള്ളം മാത്രം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് പതപ്പിക്കുക നന്നായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ മുടികളും ഇങ്ങനെ വകഞ്ഞ് മാറ്റി അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ നന്നായിട്ട്. ഇങ്ങനെ നല്ല വണ്ണമുള്ള മുടിക്കൊക്കെ രണ്ട് മുട്ടയുടെ വെള്ള വേണം കേട്ടോ, എന്നാലേ എല്ലായിടത്തേക്കും തികയുള്ളൂ. ആദ്യം തലയോട്ടിയുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. നമുക്ക് ഇപ്പോൾ എവിടെയെങ്കിലും വല്ല ഫങ്ഷന് പോകാനോ വല്ല കല്യാണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ എണ്ണമയമൊന്നും ഇല്ലാണ്ട് പട്ടുപോലെ കിടക്കാൻ വേണ്ടിയിട്ട് ഈ മുട്ട തേച്ചിട്ട് കുളിച്ചാൽ മതി. നല്ല ഭംഗിയിൽ മുടി കിടക്കും. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു മുട്ട മുട്ടയുടെ ഉണ്ണി വെള്ളം എടുത്തിട്ട് ഇതേപോലെ തലയിൽ തേച്ച് മസാജ് ചെയ്യുക. ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാം കേട്ടോ. നല്ല ആയുർവേദ ഷാമ്പുവോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഷാമ്പു ഉപയോഗിക്കണമെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് തേക്കണമെന്ന് വെച്ചാൽ അത് തേച്ച് കുളിച്ചാൽ മതി. ആയുർവേദ ഷാമ്പു ആണ് നല്ലത്. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഷാമ്പു തേച്ച് കഴുകേണ്ടി വരും, എന്നാലേ തലയിലത്തെ മുട്ടയുടെ പച്ചമണം പോവുള്ളൂ. ഇവൾക്ക് കുറേ മുടിയുള്ള കാരണം ഇത്തിരി ബുദ്ധിമുട്ടാണ് ഉള്ളിലേക്കൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണമെങ്കിൽ. അപ്പോൾ ഒരു പെണ്ണിൻ്റെ സൗന്ദര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇത് മുടിയാണ്. മുടി ഉണ്ടെങ്കിൽ തന്നെ ആ പെണ്ണിനെ കാണാൻ നല്ല അഴകുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ആഗ്രഹം ഉണ്ടാവും, മുടി കുറച്ചൊക്കെ ആയിട്ട് കൊഴിഞ്ഞൊക്കെ പോകുമ്പോൾ നമുക്കും ഇതുപോലെ നല്ല ഉള്ളുള്ള നീളമുള്ള മുടിയൊക്കെ ഉണ്ടാവാൻ എന്താ വേണ്ടതെന്ന് എല്ലാവർക്കും ഒരു വിചാരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് പറ്റിയ മാർഗ്ഗമാണ് കേട്ടോ അത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുട്ട തേക്കുക. കുറച്ച് മുടിയുള്ള ഒരു ഒരു മുട്ടയുടെ വെള്ളം എടുത്ത് തേച്ചാൽ മതി.
തലയോട്ടിമയൊക്കെ ഇങ്ങനെ തേച്ച് നന്നായി പിടിപ്പിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുണ്ടെങ്കിൽ മുടിമേ മുടിമേയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. മുടിയുടെ നല്ല ആരോഗ്യത്തിനും നല്ല ഇതൊക്കെയുള്ള വൈറ്റമിൻസൊക്കെ ഉള്ളതാണ് മുട്ട, മുട്ടയുടെ വെള്ള. അപ്പോൾ അത് അകത്തേക്ക് കഴി കഴിക്കുകയും ചെയ്യാം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ മുട്ട കഴിച്ചാലും നമുക്ക് അകത്തേക്ക് നല്ല വൈറ്റമിൻസ് കിട്ടും, മുടിക്കും നല്ല ഇത് കിട്ടും. മുടി കൊഴിഞ്ഞു പോവാണ്ടിരിക്കാനും പിന്നെ മുടിയുടെ വരൾച്ച മാറ്റാനും ഒക്കെ നല്ലതാണ്. നല്ല എണ്ണമയമൊക്കെ തോന്നും. പിന്നെ പട്ടുപോലെ നല്ല പാറി പറന്ന് കിടക്കണ നല്ല മുടിയാവും, സിൽക്ക് പോലെയാവും നമ്മൾ കൈ കൊണ്ട് തൊടുമ്പോൾ മുട്ട തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിലൊരു മുട്ടയെങ്കിലും തേച്ച്. പിന്നെ ഈ മുട്ടയുടെ മഞ്ഞ ആവശ്യമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിവിടെ ഒരു കൊതിച്ചി പൂച്ചയുണ്ട്, അവൾക്ക് പൊരിച്ചു കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ.